വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് AKSTU നേതൃത്വത്തിൽ അധ്യാപകർ കാഞ്ഞങ്ങാട്ട് ഡി.ഇ.ഒ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിച്ച് നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ ഡിഎ കുടിശ്ശികകൾ അനുവദിക്കുക, കേന്ദ്ര സർക്കാരിന്റെ വർഗീയ വിദ്യാഭ്യാസ അജണ്ടകളെ ചെറുക്കുക, വിദ്യാഭ്യാസ പരിഷ്കരണ നടപടികൾക്കെതിരായ എതിർപ്പുകളെ ചെറുത്തു തോൽപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് All Kerala School Teachers Union Kanhangad DEO ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ തെരഞ്ഞെടുത്ത വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുമ്പിൽ നടക്കുന്ന ഈ മാർച്ച് ധർണയും കേരളത്തിലെ അധ്യാപക സമൂഹവും പൊതുവിദ്യാഭ്യാസ സമൂഹവും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്. കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് ഭരിക്കുന്നത് ആരെന്ന് നോക്കാതെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അവകാശ പോരാട്ടങ്ങൾക്ക് എന്നും നേതൃത്വം കൊടുത്ത സംഘടനയാണ് AKSTU. അതിന്റെ കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലത്തെ പോരാട്ടത്തിന്റെ കഥകൾ അതാണ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷക്കാലമായി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുരോഗമന സർക്കാരാണ് ഉള്ളത്.
ജില്ലാ പ്രസിഡന്റ് എം ടി രാജീവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത്, സുനിൽകുമാർ കരിച്ചേരി, എ കെ സുപ്രഭ, ടി എ അജയകുമാർ, രാജേഷ് ഓൾനടിയൻ, എ സജിയൻ തുടങ്ങിയവർ സംസാരിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിന് V Gangadharan, P Abhijith, K Krishnankutty, Gopikrishnan, Vinod Kallath, P V Jagadeesan, N Praveenkumar, O Pratheesh, V Hemamalini, K V Sheema, Ramyakrishnan, A Sunitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.